ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇവിടെ ഇപ്പോ സാധാരണ നിലയിൽ നമ്മൾ ഈ കേസിനെ വിലയിരുത്തുകയാണെങ്കിൽ ഇത് രണ്ട് കമ്പനികളുമായി ബന്ധപ്പെട്ട കോർപ്പറേറ്റ് ഫ്രോഡ് ആരോപിക്കപ്പെട്ട കേസാണ്. എക്സാലോജിക് എന്ന കമ്പനി മതിയായ സേവനങ്ങൾ നൽകാതെ CMRL എന്ന കമ്പനിയിൽ നിന്ന് പണം പറ്റിയിട്ടുണ്ട്. അതിൽ ഫ്രോഡുലന്റ് ട്രാൻസാക്ഷൻ എന്ന നിഗമനത്തിലേക്ക് കമ്പനികാര്യ മന്ത്രാലയം എത്തുന്നു. അതിന്റെ ഏജൻസി അത് സംബന്ധിച്ച കുറ്റപത്രം നൽകുന്നു. അതനുസരിച്ച് ഇതിന്റെ പ്രോസിക്യൂഷൻ നടപടികളാണ് നടക്കേണ്ടത്. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ മുന്നണിയോ അദ്ദേഹത്തിന്റെ സർക്കാരോ അതിനെ അങ്ങനെയല്ല കാണുന്നത്. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് ഇത് എന്റെ രക്തത്തിന് വേണ്ടിയുള്ള നീക്കമാണ് എന്നുള്ളതാണ്. അപ്പോ ഇങ്ങനെ ഒരു കോർപ്പറേറ്റ് ഫ്രോഡ് അലേർട്ട് ചെയ്തിരിക്കുകയാണ്, ആരോപിച്ചിരിക്കുകയാണ്. അത് അങ്ങനെയല്ല, ഇത് നിയമവിധേയമായ ഒരു പ്രതിഫല സ്വീകരണം മാത്രമാണ് ഉണ്ടായത് എന്ന് കമ്പനികാര്യ മന്ത്രാലയത്തെ കോടതിയെ ബോധിപ്പിച്ചാൽ തീരുന്ന ഒരു വിഷയത്തിൽ ഇതൊരു രക്തത്തിന് വേണ്ടിയിട്ടുള്ള നീക്കമാക്കുന്നത് എന്തിനായിരിക്കും അങ്ങനെയാണെങ്കിൽ?
അല്ല, അവിടെയാണ് നമുക്ക് നേരിട്ട് ആ പോയിന്റിലേക്ക് തന്നെ വരാം. അഭിലാഷേ, ഇവിടെ മുഖ്യമന്ത്രി പറയുന്നത് എൻ്റെ രക്തത്തിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ ഈ സംസ്ഥാനത്തോ ഈ രാജ്യത്തോ ഒരു തൊഴിലും ചെയ്യാതെ ഒരാൾക്ക് അയാളുടെ അക്കൗണ്ടിലേക്ക് 2 കോടി 70 ലക്ഷം രൂപ കിട്ടിയിട്ടുള്ള മറ്റൊരാളെ കാണിച്ചു തരാമോ താങ്കൾക്ക്? ഇവിടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മുഖ്യമന്ത്രിയാണ് വീണ വിജയൻ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഒരു പണിയും ചെയ്യാതെ മേലനങ്ങാതെ അവരുടെ അക്കൗണ്ടിലേക്ക് 2 കോടി 70 ലക്ഷം രൂപ ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ 2 കോടി 70 ലക്ഷം രൂപ ലഭിച്ചിട്ടുണ്ടെങ്കിൽ എന്തിന് ലഭിച്ചു എന്ന് പറയണം, എന്ത് പ്രവൃത്തിയുടെ ഭാഗമായി ലഭിച്ചു എന്ന് പറയണം. തുടക്കം മുതൽ ഈ ചർച്ചകളൊന്നും വേണ്ടല്ലോ. മുഖ്യമന്ത്രി ഇന്നലെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ അല്ലെങ്കിൽ എക്സാലോജിക്കിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ, എക്സാലോജിക്കിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒറ്റയാളേ ഉള്ളൂ, ഏക ഡയറക്ടറാണ്, അത് മുഖ്യമന്ത്രിയുടെ മകളാണ്. ഈ കമ്പനിയോ ആ കമ്പനിയുടെ ഡയറക്ടറോ മുഖ്യമന്ത്രിയുടെ മകളോ, ഇതെല്ലാം ഒരാളാണ്, മുഖ്യമന്ത്രിയുടെ മകളോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെയോ പോട്ടെ, ഇത് ഏറ്റെടുത്തിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയോ ഇപ്പൊ പുതുതായിട്ട് വന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയോ അല്ലെങ്കിൽ ഇപ്പൊ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന അരുൺകുമാറോ എന്ത് സേവനമാണ് ഈ കമ്പനിക്ക് വേണ്ടി എക്സാലോജിക്ക് നൽകിയിട്ടുള്ളത് CMRLന് വേണ്ടി? പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എന്ത് സേവനം എന്ന് പറയുമ്പോൾ പല ചോദ്യങ്ങൾ അവിടെ ഉപചോദ്യങ്ങൾ ഉയരും. ഒന്ന്, ഈ മൈക്രോസോഫ്റ്റിന്റെ സോഫ്റ്റ്വെയർസ് മാത്രം ഉപയോഗിക്കുന്ന ഒരു ഫേമിൽ നിങ്ങൾ എന്ത് സോഫ്റ്റ്വെയർ ആണ് നിങ്ങൾ നൽകിയിട്ടുള്ളത്, അതിന് എന്ത് മെയിൻ്റനൻസ് ആണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്, എന്ത് മാനേജ്മെന്റാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്, അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഫിസിക്കലി ആ സ്ഥാപനത്തിന് നൽകിയിട്ടുള്ള സേവനം എന്ത്? അങ്ങനെ ഒരു സേവനവും നൽകിയിട്ടില്ല എന്ന് അതിൻ്റെ ടെക്നിക്കൽ ഹെഡ്, ആ സ്ഥാപനത്തിന്റെ CMRL സ്ഥാപനത്തിന്റെ ടെക്നിക്കൽ ഹെഡ് തന്നെ പറയാണ്. ഇപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? ഇതിനെ സംബന്ധിച്ച് ആ കമ്പനിയുടെ ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. കമ്പനിയുടെ ഉടമസ്ഥൻ ആരാണെന്നും കമ്പനിയുടെ ഉടമസ്ഥനും പിന്നെ KSIDC തമ്മിലുള്ള ബന്ധവും കമ്പനിയുടെ ഉടമസ്ഥൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്ന ഏത് സാഹചര്യത്തിലാണെന്നും ഒക്കെ നമുക്കറിയാം. അന്വേഷണ ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഇങ്ങനെ സേവനം ലഭിച്ചായിട്ട് കിട്ടിയിട്ടില്ല. അതിനപ്പുറത്തേക്ക് അരുൺകുമാർ ഒറ്റ വാചകം പറഞ്ഞാൽ മതി. ഈ എന്താ പ്രൊക്വയർമെന്റ്, ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ മെയിൻ്റനൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് എന്ത് സേവനമാണ് ഈ പറയുന്ന മൈക്രോസോഫ്റ്റിന് അപ്പുറത്തേക്ക് ഈ കമ്പനിക്ക് നൽകാൻ കഴിയുക? ഈ കമ്പനിക്ക് അങ്ങനെ നൽകുവാൻ ഈ പറയുന്ന എക്സാലോജിക്കിന് എന്തെങ്കിലും അംഗീകാരമുണ്ടോ, അവകാശമുണ്ടോ? നമുക്കൊക്കെ അറിയാവുന്നതല്ലേ, ഞങ്ങൾ തുടക്കം മുതൽ പറയുന്നതാണ്. ഈ മൈക്രോസോഫ്റ്റിന്റെ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുകയാണ്, അതിന് നിശ്ചിത തുക ഓൺലൈനിൽ പേയ്മെന്റ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ നമ്മുടെ സിസ്റ്റത്തിൽ ഉപയോഗിക്കാം എന്നിരിക്കെ നിങ്ങൾ എന്ത് സേവനം നൽകി, ഇത്തരത്തിൽ എന്ത് സോഫ്റ്റ്വെയർ ആണ് നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊടുത്തത്? ഇതിന് പറഞ്ഞ ഇത് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മാത്രം അവസാനിക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒന്നിന് പിറകെ ഒന്നായി നിരവധി ഹൈക്കോടതികളിൽ പോകുന്നു.
യെസ്,
ആ ഹൈക്കോടതിയിൽ പോയതിനു ശേഷം ഇതെൻ്റെ മക എൻ്റെ രക്തത്തിന് വേണ്ടിയുള്ള പിന്നെ നീക്കമാണ് എന്ന് മുഖ്യമന്ത്രി പറയേണ്ട സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നതിന് പകരം മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കിട്ടിയ 2 കോടി 70 ലക്ഷം രൂപ എന്ത് പണിയെടുത്തിട്ടാണ് കിട്ടിയതെന്ന് മാത്രം പറഞ്ഞാൽ പോരെ അഭിലാഷേ?
ശരി
അതല്ലേ ഇവിടെ കൃത്യമായ ഒരു ചോദ്യമായിട്ട് അവശേഷിക്കുന്നുള്ളൂ. ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാത്തത്തോളം കാലം ഈ വിഷയം വിഷയമായി തന്നെ നിലനിൽക്കും. ഇനി ഞാൻ താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. നോക്കൂ, ഇവിടെ നമ്മൾ ഞാൻ ഇവർ കൊടുത്തതിന് തത്തുല്യമായ സമയമാണല്ലോ, ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് 2 കോടി 70 ലക്ഷം രൂപ വന്നിരിക്കുന്നു. അതിന് ഞങ്ങൾ ഇൻകം ടാക്സ് അടച്ചു, അതിന് ഞങ്ങൾ GST അടച്ചു, അത് ഞങ്ങൾ അക്കൗണ്ടിലൂടെയാണ് വാങ്ങിയിട്ടുള്ളത്. അവിടെയാണ് പ്രശ്നം. അവിടെയാണ് PMLA ആക്ടിന്റെ വയലേഷൻ ഉണ്ടായിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിച്ചിരിക്കുന്നു. അതാണല്ലോ ഈ PMLA ആക്ടിൽ വരുന്നത്. Prevention of money laundering act അനുസരിച്ചാണെങ്കിൽ ഇവിടെ എന്ത് ജോലി ചെയ്ത് ഒരു ജോലിയും ചെയ്യാതെ 2 കോടി 70 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് വരികയും അത് വെള്ളപ്പണമാക്കി മാറ്റുകയും ടാക്സ് അടച്ചത് ലീഗലൈസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ അഴിമതിയിലൂടെ കിട്ടിയ പണം ലീഗലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിനെ സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അടിസ്ഥാനപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയാതെ പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ എത്ര കോടതി കയറി ഇറങ്ങിയിട്ട് എന്താ കാര്യം? ഏത് ഏജൻസി തെറി പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവിടെ അടിസ്ഥാനപരമായി നിങ്ങൾ പറയേണ്ട ചോദ്യത്തിന് ഉത്തരം ഇന്നുവരെ നൽകുവാൻ ഉത്തരവാദിത്വപ്പെട്ട ആർക്കും കഴിഞ്ഞിട്ടില്ല. അത് കഴിയാത്തടത്തോളം കാലം നിങ്ങൾ സംശയത്തിന്റെ മുൾമുലയിലാണ് എന്ന കാര്യത്തിൽ, കാരണം ആ ഉത്തരം നൽകാൻ നിങ്ങൾക്ക് അസാധ്യമാണ്, കഴിയുകയില്ല.
ശരി
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ജോലി ചെയ്യാതെ മേലനങ്ങാതെ ഈ 2 കോടി 70 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലേക്ക്, ഞാൻ ഒരിക്കലും പറയുന്നില്ല വീണ എന്ന പേര് പറയുന്നില്ല, മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ അറിവും വേറെ ആരുടെയും എന്താ അഭിലാഷിന്റെ പേരിലൊന്നും വരാത്തത്? ഞാൻ വേണമെങ്കിൽ അക്കൗണ്ട് കൊടുക്കാം, CMRL എൻ്റെ അക്കൗണ്ടിലോട്ട് നയിക്കട്ടെ, എന്താ നമുക്കാർക്കും തരാത്തത്? എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലേക്ക് അത്? എന്നിട്ടെന്താ ന്യായീകരണം? എന്താ ഇങ്ങനെ പിന്നെ ടെക്നിക്കൽ സപ്പോർട്ട് കൊടുത്തു, ഇങ്ങനെ സോഫ്റ്റ്വെയർസ് വിതരണം ചെയ്തു, അതിന്റെ മെയിൻ്റനൻസ് നടത്തി എന്നൊക്കെ പറഞ്ഞാൽ ആ അരിയാഹാരം കഴിക്കുന്ന ആരാ വിശ്വസിക്കുക, ആർക്കാ ദഹിക്കുക? അപ്പോൾ വസ്തുതകൾ വസ്തുതകളായിരിക്കണം.
ശരി
കുറ്റം ചെയ്തിരിക്കുന്നു. ഈ കുറ്റത്തിൽ നിന്ന് നിങ്ങൾക്ക് തെളിവുകളുടെ പിൻബലത്തിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കുറ്റത്തിൽ നിന്ന് പിന്മാറുക അല്ലെങ്കിൽ പുറകോട്ട് പോവുക അസാധ്യമാണ്. ഇതിനെ സംബന്ധിച്ച് ഇലക്ട്രോണിക് എവിഡൻസുകൾ ഉണ്ട്. ആ എവിഡൻസുകൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു കാരണവശാലും മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കുറ്റത്തിൽ, ഈ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടുക അസാധ്യമാണ്.
ശരി ശരി.
അതിനുവേണ്ടി നിങ്ങൾക്ക് ആരെ തെറി പറഞ്ഞാലും, ഏത് കോടതിയെ പറഞ്ഞാലും, ഏത് മാധ്യമങ്ങളെ പറഞ്ഞാലും, ഏത് പ്രതിപക്ഷത്തെ പറഞ്ഞാലും നിങ്ങൾക്ക് ഈ ഊരാക്കുടുക്കിൽ നിന്ന് തലയൂരുക അസാധ്യമാണ് എന്ന കാര്യത്തിൽ തർക്കവും വേണ്ട.